ഈ പാലം ഇപ്പോൾ നമ്മുടെ പുരാവസ്തു ഡ്രീം ടു ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Kollam ജില്ലയിലെ തന്നെ പ്രധാന നദികളിലൊന്നായ കല്ലടയാറിന്റെ ഇരുവശങ്ങളുമായി ഒന്നിപ്പിക്കുന്ന തൂക്കുപാലത്തിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുന്നത്. ആയില്യം തിരുനാളിന്റെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ മേൽനോട്ടത്തിലാണ് ഈ പാലം പണി പൂർത്തീകരിച്ചത്. ഈ പാലത്തിന്റെ പണി പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ പാലം തുറന്നു കൊടുത്തത്. ഈ പാലം ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നത് നമ്മുടെ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. ഏഹ് നമുക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ വർഷമൊക്കെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിന്ന്. പിന്നെ ഒരു ശംഖിൻ്റെ ഒരു ഏഹ് ഇതും ഫുള്ള് പൂർണ്ണമായിട്ടും കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. താഴെ ഏഹ് നമ്മുടെ ഏഹ് ഏത് മരമാണെന്ന് എനിക്ക് അറിയാൻ വയ്യ, അത്രയും വർഷം പഴക്കമുള്ളൊരു ഏഹ് തടിയാണ്. പിന്നെ ഈ ഇരുവശങ്ങളിലായിട്ടും ഏഹ് നമ്മുടെ ബലമേറിയ കമ്പികൾ കൊണ്ട് ഈ രണ്ട് ആർച്ചാണുള്ളത്, ആ ആർച്ചിലേക്ക് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ വലിയ കവാടം കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നത് തന്നെ നമ്മുടെ ഈ ഒരു പാലത്തിലേക്കാണ്. ഇവിടുന്നാണ് ശരിക്കും പാലം തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെയാണ്, ആ ഒരു ആർച്ച് വരെയാണ് പാലം ശരിക്കും ഉള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കല്ലടയാറ്. ഈ കല്ലടയാറിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ്, അന്നത്തെ ഒരു സഞ്ചാരമാർഗത്തിന് വേണ്ടിയാണ് ഈ പാലം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് ഇത്രയും വർഷവും ഇതിങ്ങനെ ഇരിക്കണമെങ്കിൽ ഈ തടിയുടെയൊക്കെ അന്നത്തെ ഒരു ബലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുവഴി നമുക്ക് ഈ കല്ലടയാറ് കാണാം. ശരിക്കും പറഞ്ഞാൽ ഈ ഇരുമ്പ് പാലത്തിന് മേല് ഈ തടി കൊണ്ടുള്ളൊരു തടി വിരിച്ചിട്ടാണ് ഇത് നടക്കാൻ വേണ്ടിയുള്ള നടപ്പാതയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കവിടെ ഗാന്ധിജിയുടെ ഒരു പ്രതിമ കാണാം. ആ പ്രതിമയും കണ്ട് ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി നേരെ ഇറങ്ങുന്നത് നമ്മുടെ തൂക്കുപാലത്തിലേക്കാണ്. മഴയുടെ ഒരു അന്തരീക്ഷമാണ്, ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഈ സൈഡിലായിട്ട് ഒരു കിണറുണ്ട്, പിന്നെ ഗേറ്റുകളുണ്ട്, പിന്നെ ഇവിടെ വിശ്രമിക്കാൻ വേണ്ടി നമുക്ക് ഇരിപ്പിടങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇരുമ്പില്ലേ, ആ ഇരുമ്പ് നമ്മുടെ ഇവിടെയാണ് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് ആർച്ചിലും ഈ ഇരുമ്പിലുമാണ് ഈ Thukupalam ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. നിരവധി സന്ദർശകരാണ് ഇവിടെ വന്ന് സന്ദർശിക്കുന്നത്. ഇവിടുന്ന് കുറേ പാട്ടും റീൽസും അങ്ങനെ ഫോട്ടോഷൂട്ടും അങ്ങനെ എല്ലാത്തിനും വേണ്ടി ഇപ്പം നമ്മുടെ Punalur Thukupalam ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇറങ്ങി നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. എവിടേക്കാണെന്ന് പ്ലാൻ ചെയ്തില്ല, പോകുന്ന വഴിക്ക് പറയാം.